അച്ചികളെ, നമ്മളെവിടെയാണ്?
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് kuruthichal എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. മണ്ണാർക്കാട് തന്നെയാണ്. കുറച്ചുള്ളിലേക്ക്, മലമ്പ്രദേശമാണ്. അപ്പോൾ കുറച്ച് ഉള്ളിലേക്ക് പോകണം കേട്ടോ മെയിൻ റോട്ടിൽ നിന്ന്. ഇവിടെയെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ മരിച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിനെ kuruthichal എന്ന് വിളിക്കുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ മലയിൽ നിന്ന് പെട്ടെന്ന് മലവെള്ളം വരും. അപ്പോൾ ഇവിടെ ഭയങ്കര ഒത്തിരി, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏറ്റവും അറ്റത്താണ് കേട്ടോ, സൈഡിൽ. അതിൻ്റെ നടുക്ക് ഇനിയും നമുക്ക് പോകാൻ പറ്റും. പക്ഷെ എനിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തീരെ എപ്പോഴും ഞാനങ്ങനെ ബാക്കിക്ക് നോക്കി നിൽക്കും. കാരണം ഒരു സംതൃപ്തിയോട് കൂടിയിട്ടല്ല ആക്ച്വലി അവിടെ നിൽക്കണത്. പിന്നെ കാക്കൂന് നീന്തലറിയാം.
മഴക്കാരുണ്ടോ? ചെറുതായിട്ട് പെയ്യാണ്ടിരിക്കട്ടെ. അവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ, മിക്കവാറും ചെറിയ ആൺകുട്ടികളാണ് കേട്ടോ. കൂട്ടുകാരൊത്ത് കളിക്കാൻ വന്ന ഒരുപാട് പേര് പെട്ടെന്ന് വെള്ളം വന്നിട്ട് അവരതിൽ ഒഴുകിപ്പോയി മരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടേക്ക് വരാനായിട്ട് നല്ല പേടിയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ കാണുന്ന ഈ പാറക്കെട്ടിൻ്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് കുഴികളുണ്ട്. അങ്ങനെയും പെട്ടിട്ട് കുറേ പേര് മരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്കൊരു കാര്യം പ്രകൃതിയാണെങ്കിലും വല്ലാത്തൊരു പേടി ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ.
ഷോപ്പോ? എന്തിന്? കയ്യേക്കാനോ? മീമിനെ കാണുന്നുണ്ടോ നീ? ഇതൊക്കെ മീമി ഇതോ. ഹായ്, നല്ല മീമി. മീമിനെ കണ്ടോ?
വീഡിയോയിൽ കാണുമ്പോൾ ഇതാ നമുക്കൊരു ചെറിയ സ്ഥലം പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ നിൽക്കുന്നിടത്ത് പിന്നെയും അപ്പുറത്തേക്ക്, അതായത് ആ കാട് പോലെ നിൽക്കുന്നതിൻ്റെ അവിടേക്ക് ഇതുപോലെ തന്നെ ഒത്തിരി വീതിയിൽ, അതായത് നമ്മൾ നിൽക്കുന്നത് ഏറ്റവും സൈഡിലാണ് കേട്ടോ. അതിൻ്റെതാ അവിടേക്ക് നടുക്കൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. അതായത് പെട്ടെന്ന് മലയിൽ വേഗം മഴ പെയ്യുമല്ലോ. അപ്പം മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് വെള്ളം വന്നു കഴിയുമ്പോൾ ഇതേപോലെ തന്നെ അപ്പുറത്തും ഉണ്ട്.
മഴ പൊടിയുണ്ട് കേട്ടോ.
അതിൻ്റെ അപ്പുറത്തേക്കും, അതായത് 3 സെഷനായിട്ടാണ് അത് പോകുന്നത് കേട്ടോ. ഞാൻ ഒരിക്കൽ അതിൻ്റെ നടുക്ക് വരെ പോയിട്ടുണ്ട്. കാര്യം ഇപ്പം നമുക്ക് തീരെ വെള്ളമില്ല.
എന്താണ്?
പക്ഷേങ്കിൽ
ഞാൻ എങ്ങനെയെങ്കിലും ഓടി കയറിക്കോളാം. നിങ്ങളേ കുട്ടീനെ കൊണ്ട് ഓടി വേഗം കയറി രക്ഷപ്പെട്ടാൽ ഞാൻ എങ്ങനെയെങ്കിലും ഓടി കയറിക്കോളാം. പിള്ളേരെടുത്തോണ്ട് എനിക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല, കാരണം എനിക്ക് നീന്തലറിയില്ല. എങ്ങാനും വെള്ളത്തിൽ പെട്ട നിങ്ങൾക്ക് ബാഗാ വേണ്ടേ? ആ, ഞാൻ ബാഗ് എടുത്തോളാം, നിങ്ങൾ കുട്ടീനെ എടുത്ത് ഓടി വന്നാൽ മതി. ഇങ്ങനെ മലയിലാദ്യം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പൊടിയുന്നുണ്ട് കണ്ടോ.
സത്യം പറഞ്ഞാൽ പേടിച്ച് നിൽക്കുക തന്നെയാണ് കേട്ടോ അവിടെ. എപ്പോഴെപ്പോഴും ബാക്കൊക്കെ നോക്കണുണ്ട്, കാരണം ചെറുതായിട്ട് മഴ പൊടിയണുണ്ട്. ഈ വാർത്തകളിലൊക്കെ കേട്ടിട്ട് തന്നെയേ നമുക്ക് അറിയുള്ളൂ, പെട്ടെന്ന് മലയിൽ മഴ പെയ്യും, അപ്പോൾ അവിടെ നിന്ന് വേഗം വെള്ളം വരും എന്നൊക്കെ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ നമ്മൾ അറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു പേടി ടെൻഷൻ എനിക്ക് നല്ലപോലെ ഉണ്ട്. അപ്പോൾ അതാണ് എപ്പോഴും ദാ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നുണ്ട്, കാരണം അവിടെ നിന്നാണ് വെള്ളം വരിക. അപ്പം വേഗം ഓടി രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ ഞങ്ങൾ കണ്ടുവച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് കുളിക്കാനായിട്ട്.
വീണോ വീണോ?
ഇവക്ക് വെള്ളത്തിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ വാ.
അപ്പോൾ ഒരു റിലാക്സേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആക്ച്വലി നമ്മൾ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ.
വെള്ളം കഴിഞ്ഞു. വെള്ളം കണ്ടു, വെള്ളം കണ്ടു.
വെള്ളം വെള്ളം.
വെള്ളം കോക്കള്ള, വെള്ളം കഴിഞ്ഞു.
വാപ്പിച്ചിയും മോളും കൂടെ ഒരു റീലെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു കേട്ടോ. 2-3 ടേക്ക് കഴിഞ്ഞു, പക്ഷെ ശരിയായില്ല. ഇത് ലാസ്റ്റ് ടേക്കാണ് കേട്ടോ. ഇതും കൂടെ ശരിയായില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് വിടാനാണ് പ്ലാൻ കേട്ടോ. അപ്പം അങ്ങനെ അതും ആ പ്ലാനും 3G ആയി പോയിട്ടുണ്ട്, ശരിയായിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചതാ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.